ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഈദിൻ്റെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് കേട്ടോ. ഈദിൻ്റെ അന്നും തലേന്നും എടുത്തിട്ടുള്ള വ്ളോഗാണ്. അപ്പോൾ മക്കൾക്കൊക്കെ തലേന്നാണ് കേട്ടോ ഡ്രസ്സ് എടുത്തത്. കാരണം സ്കൂളൊക്കെ തുറന്നതുകൊണ്ട് തന്നെ ആർക്കും ഡ്രസ്സ് എടുക്കാനൊന്നും സമയം കിട്ടിയിട്ടില്ല. അപ്പോൾ നമ്മൾ ഡ്രസ്സ് എടുക്കലൊക്കെ കഴിഞ്ഞ് വന്നു. രാത്രി മൈലാഞ്ചിയൊക്കെ ഇട്ടു കേട്ടോ. ഈ ഒരു ഡിസൈനാണ് മൈലാഞ്ചി ഇട്ടത്. പെരുന്നാളിൻ്റെ അന്ന് മിജു ഒറ്റക്കുള്ളൂ കേട്ടോ. അപ്പോൾ മിജു കുളിയൊക്കെ കഴിഞ്ഞു. രാവിലെ ഏഴ് മണിയൊക്കെ ആയപ്പോഴത്തേനും പള്ളിക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങിയിട്ടുണ്ട്. ഇവിടെ എട്ട് മണിയൊക്കെ ആവും കേട്ടോ നിസ്കാരം തുടങ്ങാൻ. അപ്പോൾ ഏഴര ഒക്കെ ആയപ്പോഴത്തേനും അവന് പള്ളിയിൽ പോകാൻ വേണ്ടി റെഡിയായി. അവൻ ഒറ്റയ്ക്കാണ് സൈക്കിൾ മേലാണ് കേട്ടോ പോകുന്നത്. അവന് ഇതിന് പോണ സമയത്ത് രാവിലെ തന്നെ അവൻ എപ്പോഴും ഉള്ളതാണ് കേട്ടോ. എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞു കൊടുക്കണം, എവിടേക്കാണ് കയറേണ്ടത്, എന്തൊക്കെയാണ് പറയേണ്ടതെന്നൊക്കെ. പള്ളിയിൽ പോയിട്ട് ഖബറിങ്ങിലൊക്കെ പോകണം എന്നൊക്കെ പറഞ്ഞ് അവൻ എല്ലാ കാര്യങ്ങളും ചോദിച്ചറിയുന്നു കേട്ടോ. എല്ലാ കാര്യവും അവന് പറഞ്ഞു കൊടുക്കണം എവിടേക്ക്, അല്ലാന്നുണ്ടെങ്കിൽ അവന് നേരെ വീട്ടിൽ തന്നെ വരും കേട്ടോ. അപ്പോൾ മുനിയാക്കാൻ്റെ മുത്താപ്പാൻ്റെ വീടൊക്കെ ഉണ്ട് ചുറ്റുപുറം. അപ്പോൾ എല്ലാ വീട്ടിലും കയറാൻ വേണ്ടിയിട്ട് അങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ അവന് പോയി. പിന്നെ ഞാൻ പുഡിങ് ഉണ്ടാക്കാൻ വേണ്ടി നിന്നു. അപ്പോൾ ഞാൻ ബിസ്ക്കറ്റ് പുഡിങ്ങാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ചീസ് ഉണ്ടാക്കിയെടുക്കാൻ കേട്ടോ. അപ്പോൾ ഹോം മെയ്ഡ് ചീസാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനിവിടെ അഞ്ഞൂറ് പാലെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണോളം വിനാഗിരി ഒഴിച്ച് കൊടുക്കണം. നല്ല തിളച്ച പാലാണ് കേട്ടോ എടുക്കേണ്ടത്. രണ്ട് മൂന്ന് സ്പൂണ് വിനാഗിരിനെ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. വിനാഗിരി ചേർക്കുമ്പോൾ ഇതുപോലെ പിരിഞ്ഞ് പിരിഞ്ഞ് വരും കേട്ടോ. അപ്പം മൂന്നോ നാലോ ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുക. നാല് ടേബിൾ സ്പൂണിലേക്ക് എക്സ്ട്രാ ഒരു ടേബിൾ സ്പൂൺ ഒഴിച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇതുപോലെ പിരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനിയൊരു ചായരിപ്പിലൊക്കെ അരിച്ചെടുക്കണം. ഇതുപോലെ അരിച്ചിട്ട് ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ പനീർ പോലെ നല്ല തിക്കിൽ തന്നെ കിട്ടും. അപ്പോൾ ഇത് ടൈറ്റാക്കിയിട്ട് വെച്ച് കൊടുക്കുക. ഇതാണ് പനീർ. ഇങ്ങനെയാണ് കേട്ടോ പനീർ ഉണ്ടാക്കുന്നത്. ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ഇതൊരു എയർ ബോക്സിലാക്കിയിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം കേട്ടോ. എന്നിട്ട് കുറേ കാലത്തിന് ശേഷം നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ സിമ്പിളാണ്. ഇതുപോലെ തന്നെ ചീസ് ഉണ്ടാക്കാൻ വേണ്ടി വളരെ ഈസിയാണ് കേട്ടോ. ഇതുപോലെ എല്ലാ വെള്ളവും നല്ലവണ്ണം വാർത്തെടുക്കണം. അപ്പം ബിസ്ക്കറ്റ് ഇവിടെ നല്ലവണ്ണം പൊടിച്ചെടുത്തിട്ട് ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു ഈ ഒരു ബിസ്ക്കറ്റ് പുഡിങ്ങിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ ഫുള്ളായിട്ട്. ഫ്രഷ് ക്രീമിലാണ് ഉണ്ടാക്കുന്നത്. ഫ്രഷ് ക്രീമൊക്കെ എടുത്തിട്ട് നല്ലവണ്ണം ബീറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഫ്രഷ് ക്രീം ബീറ്റ് ചെയ്യുന്ന ഇടയ്ക്ക് ചീസ് എടുത്തിട്ട് ഇതുപോലെ പഞ്ചസാര ഇട്ട് കുറച്ച് പാലിൽ നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതൊന്ന് നമ്മുടെ ഈ ഒരു ഫ്രഷ് ക്രീമിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് ഫ്രഷ് ക്രീം ഉണ്ടായിരുന്നു കേട്ടോ. അത് ഉമ്മ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു അപ്പോഴേക്കും. അപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഫ്രഷ് ക്രീമൊക്കെ നമ്മുടെ ചിക്കൻ കറിയിലേക്ക് ഒഴിച്ചു കൊടുത്താൽ. കടായി ചിക്കനാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്.
പിന്നീട് നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ആ ഒരു ഫ്രഷ് ക്രീമിൻ്റെ മിൽക്കിലേക്ക് അല്പം വാനില എസൻസ് കൂടി ആഡായി കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് പിന്നെ നമ്മുടെ ബിസ്ക്കറ്റിൻ്റെ ആ ഒരു ട്രയലിന് മുകളിലേക്ക് ഈ ഒരു മിൽക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് ഈ ഒരു ലൂസാണ് കേട്ടോ. ഇനി നമുക്ക് രണ്ട് മൂന്നോ മണിക്കൂർ നല്ലവണ്ണം സെറ്റാക്കാൻ വെക്കണം. ഞാനിവിടെ ഓവർ ടൈം സെറ്റാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മൾ പെരുന്നാളിന് എൻ്റെ അനിയൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മൾ പെരുന്നാളിന് ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് കുറച്ച് ഭക്ഷണം ഇവിടുന്ന് മാത്രം കഴിച്ചിട്ടുള്ളൂ. കുക്കറിൽ കുറച്ച് നെയ്ച്ചോറ് മാത്രമായിട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ കഴിച്ചു. പിന്നെ മിയമോൾ ഡ്രസ്സൊക്കെ മാറ്റി നല്ല വണ്ണം പോസൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളെല്ലാവരും ഡ്രസ്സൊക്കെ മാറ്റി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തതിന് ശേഷം അപ്പോഴേക്കും ഓട്ടോറിക്ഷ വന്നു. നമ്മളങ്ങനെ ഉപ്പാൻ്റെ അനിയൻ്റെ വീട്ടിലേക്ക് പോവാണ്. അവിടെയാണ് കേട്ടോ പെരുന്നാൾ കൂടുന്നത്. അവിടെ എല്ലാവരും ഉണ്ടെന്ന്. അങ്ങനെ ഞങ്ങൾ ഓട്ടോറിക്ഷയിൽ അങ്ങനെ കയറി പോവാണ് കേട്ടോ. ആ അപ്പാൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ അപ്പാൻ്റെ വീട്, പുതിയ വീടാണ്.
eidmubarak. മാഷാ അല്ലാഹ്, ഉഷാറായിക്കണ് വീട്.
ഞാൻ ആദ്യമായിട്ടാണ് പെരുന്നാൾക്ക് ഇങ്ങനെ പുറത്തൊക്കെ ഒന്ന് ഇറങ്ങുന്നത് കേട്ടോ. രണ്ട് വർഷമായിട്ട് പെരുന്നാളൊന്നും കൂടിയിട്ടില്ലായിരുന്നു. വീടൊക്കെ ഫുൾ പണി കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് കേട്ടോ കാണുന്നത്. പിന്നെ കുഞ്ഞമ്മാൻ്റെ പച്ചക്കറിത്തോട്ടമാണ് കേട്ടോ. നല്ലവണ്ണം പയറൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം കുഞ്ഞാമ്മ അതൊക്കെ കണ്ടോന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങനെ അടുക്കള ഭാഗത്തേക്ക് കൊണ്ടുപോയതാണ്. കുറേ തക്കാളിയൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പക്ഷെ അതൊക്കെ ഇപ്പം കരിഞ്ഞു പോയിട്ടുണ്ട്. ഒരുപാട് തക്കാളി അവർ കറിയൊക്കെ വെക്കുക ആ ഒരു തക്കാളി വന്നാണെന്നൊക്കെ പറഞ്ഞു. പിന്നെ വെണ്ടക്ക, വഴുതനങ്ങ, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ കുഞ്ഞാമ്മക്ക്. അപ്പോൾ നമ്മൾ അതൊക്കെ കാണിച്ചു. പിന്നെ കുഞ്ഞാമ്മ ഭക്ഷണമൊക്കെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം നാത്തൂൻ്റെ വകയാണ് മന്തി വെച്ചിട്ടുള്ളത്. നീത മന്തിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ പായസം, ചിക്കൻ ഫ്രൈ, ബീഫ് വരട്ട്, അങ്ങനെ സോസൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ കഴിച്ചിട്ടില്ല, ഉമ്മയും മിജൊക്കെ കുറേശ്ശെ കഴിച്ചു. പിന്നെ നമ്മൾ ഫോട്ടോ ഒക്കെ എടുത്തിട്ടോ എല്ലാവരും കൂടി ഇരുന്നിട്ട് കുറേ കാലത്തിന് ശേഷം അൽഹംദുലില്ലാ എല്ലാവരും ഇരുന്ന് ഫോട്ടോ ഒക്കെ എടുത്തു. അപ്പം കുറേ കാലത്തിന് ശേഷം എല്ലാവരും വരും എന്നെ കാണാൻ വേണ്ടിയിട്ട് വീട്ടിലേക്ക് വരില്ലല്ലേ ഇപ്പം എല്ലാ എല്ലാ വർഷവും. ഇത് ഞാൻ ഇന്ന് അൽഹംദുലില്ലാ എന്ന് എല്ലാവരെയും കാണാൻ വേണ്ടിയിട്ട് അങ്ങോട്ടേക്ക് പോയിട്ടോ. അപ്പം നിധിയും കുഞ്ഞുമോനും പോവുകയാണ്. ഇപ്പം പെരുന്നാൾ കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസമാണ് കേട്ടോ അവർ പോണത്. അപ്പോൾ ഇനി കാണൂല എന്നൊക്കെ പറഞ്ഞിട്ട് ഒന്ന് ഹഗൊക്കെ ചെയ്ത് പിന്നെ അതിന് ശേഷം നമ്മൾ ഉമ്മാൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ പോണത്. അപ്പോൾ അവർ വരുന്നുണ്ട് ഉമ്മമാനോട് യാത്ര പറയാൻ. അപ്പോൾ നമ്മളങ്ങനെ അവിടുന്ന് പോന്നു കേട്ടോ.
അങ്ങനെ ഞങ്ങൾ ഉമ്മാൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരുമിച്ച് നടന്നു വരുന്ന വീഡിയോ എടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ സ്റ്റൈലിൽ അവർ നടന്നു വരികയാണ്. ഉമ്മാൻ്റെ വീട്ടിലെത്തി അവരും അങ്ങനെ ഉമ്മാനോടൊക്കെ യാത്ര ആയിരുന്നു, അവരങ്ങനെ പോയിട്ടോ. അതിനുശേഷം ഷാനു എത്തി. ഷാനു വന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു, എല്ലാവരും കൂടിയിരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു കേട്ടോ.
അതിനുശേഷം നമ്മൾ ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ.
അപ്പൊ നമ്മ വീട്ടിൽ
അപ്പോൾ ഗൈസ് ഞങ്ങൾ പോവാണ് കേട്ടോ.
Hello guys, welcome to ഇന്ന് പെരുന്നാൾ ഡേ. Eid. Hello guys,
Shafu നല്ല മൈലാഞ്ചി ഇടും കേട്ടോ. അവിടെ ഷാഫു മൈലാഞ്ചി ഇടുകയാണ്,
മൈലാഞ്ചി പറഞ്ഞിട്ടാണ് മൈലാഞ്ചി.
അടിപൊളിയായിട്ടിടും. അപ്പൊ ഇടുന്ന ബ്രൈഡിനൊക്കെ ഇട്ട് കൊടുക്കും കേട്ടോ.
ഇമ്മ ഉമ്മ ഞാൻ ഷാദിന്റെ സൈക്കിൾ ബാംഗ്ലൂരത്തെ ബംഗാളിയൊക്കെ.
അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞോളൂ, ബ്രൈഡിനൊക്കെ ഇട്ട് കൊടുക്കും. ബ്രൈഡ്
നമ്മൾ തിരിച്ചു കൊണ്ടോ നേരെ നമ്മൾ വീട്ടിൽ
എവിടക്കാ പോണ ഞാൻ മതി? എവിടക്കാ പോണ മതി?
പോകെ വീട്ടിക്ക്.
വീട്ടിക്കാ? ആ ഓക്കെ. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ നമ്മുടെ ചെറിയൊരു വീഡിയോ. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Okay, bye.